എല്ലാ പ്രിയ പ്രേക്ഷകർക്കും the secret എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
A secret. A secret. A secret.
ഞാൻ വേറൊരു കാര്യം കൂടി ഗുരുജിനോട് ചോദിച്ചോട്ടെ. ഉപാസന മൂർത്തി എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണ്, നമ്മുടെ ഒരു ഉപാസനാമൂർത്തി ഏതാണ്? കാരണം നമ്മുടെ ഹിന്ദു ഇതിൽ മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ടെന്നാണ് പറയാ നമ്മൾ ഹിന്ദു മതത്തിൽ.
ഉം.
അപ്പൊ ഇപ്പൊ താങ്കളുടെ ഉപാസനാമൂർത്തി ഹനുമാൻ സ്വാമിയും മുരുക ഭഗവാനാണെന്ന് താങ്കൾ പറഞ്ഞു.
ആ ഉം.
അപ്പൊ അതാണ് എൻ്റെ ഉപാസനാമൂർത്തി എന്ന് ഭഗവാനാണോ വന്ന് പറഞ്ഞത്, അരുൾ വന്ന് പറഞ്ഞതാണോ, അല്ലെങ്കിൽ താങ്കളുടെ ഉള്ളിൽ നിന്ന് അത് തോന്നിപ്പിച്ചതാണോ? നമ്മളൊരു ഉപാസനാമൂർത്തിനെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്?
അല്ല, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സാധാരണ ഒരാൾക്ക് ഇപ്പോൾ ഒരു ഗുരുവൊന്നുമില്ല. ഇപ്പോൾ സാധാരണ ഒരു വ്യക്തിക്ക് ഒരു ഉപാസന ചെയ്യണം, ഒരു ദേവി ഉപാസന ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ സ്വാമി ഉപാസന ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജാതകങ്ങളൊക്കെ പരിശോധിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിലുണ്ട്.
ഓ,
ജാതകത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഉപാസന മൂർത്തിയൊക്കെ കിട്ടും.
കണ്ടുപിടിക്കും.
അല്ലെങ്കിൽ ഇതൊക്കെ പാരമ്പര്യമായിട്ടൊക്കെ നമുക്ക് വന്നു ചേരും ഉപാസന.
അത് കുലദൈവമായിട്ട് ബന്ധമുണ്ടോ?
ആ ആ, അത് ഉപാസന നമ്മുടെ കാരണവന്മാരൊക്കെ നമ്മുടെ തലമുറകൾ വച്ചാരാധിച്ചേർന്ന സമ്പ്രദായങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു പെടും.
ആ ഒരു എനർജി നമ്മളിലേക്ക് ഉണ്ടാവുമോ അല്ലേ?
ആ ആ എനർജി അതന്നെ അവർ ചെയ്തു വച്ചേക്കണ നന്മകളാണെങ്കിൽ അത് നമ്മളിലേക്ക് വന്നു പെടും, സ്വമേധയാ വന്നു പെടും. അ- അങ്ങനത്തെ ഒരു മണ്ഡലത്തെ കൂടെ സഞ്ചരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് നമ്മൾ സ്വയം ആ, അതൊക്കെ അവർ ചെയ്തു വച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു വച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
നമ്മളതിനെ ആ, എന്താ പറയുക, രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പോരായ്മകേട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണന്മാർ ചെയ്തു വെച്ചങ്ങനെ എന്തെങ്കിലും പോരായ്മകേടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കിയും കണ്ട് നല്ല അറിവുള്ള ആളുകളെ സമീപിക്കുക. അറിവുള്ള ആളുകളെ സമീപിക്കണം. അറിവുള്ള ആളുകളെ സമീപിച്ച് അതിൻ്റെ വരുമ്പരായകളൊക്കെ നോക്കി നമുക്ക് അതൊക്കെ നിജപ്പെടുത്തി നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഏത് മൂർത്തി വേണമെങ്കിലും സങ്കല്പിച്ച് കൊണ്ടുപോകാം. പിന്നെ പരമാവധി നമ്മൾ ഉപാസനയിലേക്കൊക്കെ പോ പൂർണ്ണമായിട്ട് പോവാതെ ഇരിക്കുന്നതാണ് ഇന്നത്തെ കാലഘട്ടം വെച്ച് നമുക്ക് നല്ലത്.
നല്ലത് നല്ലത്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും എല്ലാ കാലത്തും നമുക്ക് നിലനിൽക്കില്ല.
നിക്കില്ല.
ഉപാസന എന്നുള്ള സംഭവം നമുക്കൊരിക്കലും നിലനിന്ന് പോണ സംഭവമല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ എന്ത് ചെയ്യും, നമ്മളിൽ നിന്നൊക്കെ ഈ കഴിവുകളൊക്കെ അസ്തമിച്ച് തന്നെ പോകും.
ഓ,
ആ ഒരിക്കലും ഇത് ശാശ്വതമാണെന്നുള്ള ഒരു അഹങ്കാരമൊന്നും നമുക്ക് വേണ്ട. നമ്മളും ഈ മണ്ണിൽ നിന്നൊക്കെ മാറിപ്പോവും. അപ്പോൾ നമ്മൾ ചെയ്യണ നന്മകൾ, ഈ ഭഗവാനെ വച്ച് നമ്മൾ ചെയ്യണ നന്മകൾ മാത്രമേ ആ നമ്മൾ മറ്റുള്ളവർക്ക്
നിക്കോളൂ. അല്ല, നമ്മുടെ കാലം കഴിഞ്ഞാൽ ഇത് നമ്മുടെ കുട്ടികൾക്ക് ആ ഉപാസനയുടെ ഫലം കിട്ടാൻ സാധ്യതയുണ്ടോ?
ആ- അത് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം നമ്മുടെ കുട്ടികളായിരിക്കോ അത് കൈകാര്യം ചെയ്യാമെന്ന് നമുക്കറിയില്ല. അത് ആ മൂർത്തിക്കറിയാം. ആ മൂർത്തി അതിനുള്ള ചിലപ്പോൾ ഒരാളെ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരും. ഇപ്പം കുട്ടികൾക്ക് തോന്നാണ് നമ്മൾ പഠിക്കണം, ഏഹ് നമുക്ക് നല്ലൊരു വിദ്യ, ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കണമെങ്കിൽ സാമ്പത്തികം വേണം, നല്ലൊരു വിദ്യാഭ്യാസം അവർക്ക് കിട്ടണം.
ഇട്ട് തരാം.
അവർ ഉയർന്ന ലെവലിൽ പോയി ഇനി പുറത്തേക്കൊക്കെ പോയോ അല്ലെങ്കിൽ വേറെ ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തോന്നാണ് ഇതൊന്നും വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
അതെ
ഏഹ് അപ്പോൾ അതിനുള്ള ഒരാളെ ഭഗവാൻ തരും നമുക്ക്.
അതെ.
കാരണം ഈ ഒരു കഴിവ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, ആ, നമ്മളത് സത്യസന്ധമായിട്ട് കൊണ്ട് നടക്കണുണ്ടെങ്കിൽ ആ, ആ മൂർത്തിക്ക് അറിയാം.
അതിനുള്ള ഒരു പിൻഗാമിയെ മൂർത്തി ഭഗവാൻ ഭഗവതിന് കാണിച്ചു തരും.
ആ അതാണ് അതാണ് ആ അത് അത് അവിടെ എത്തിക്കും, എത്തിച്ചിരിക്കും അത്.
എത്തിക്കും.
അതാണ് നമ്മുടെ അനുഭവങ്ങളൊക്കെ. കാരണം നമ്മൾ ഈ പ്രാണൻ പോകേണ്ട സമയമാകുമ്പോൾ അതിനുള്ള തക്കതായ കാര്യങ്ങളും കാരണങ്ങളൊക്കെ അവിടെ വന്നു പെടുന്നേ. എല്ലാവർക്കും ഭയമാണത് ഉപാസന എന്ന് പറയുമ്പോൾ. വീട്ടുകാർക്കാണെങ്കിലും ഭയമാണ്.
അതേ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ നമ്മുടെ ബന്ധുക്കാരൊക്കെ ചോദിക്കും, പിന്നെ ഹനുമാൻ സ്വാമി ആകുമ്പോൾ പ്രത്യേകിച്ചും ഇതൊക്കെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നാളെ ഇതൊക്കെ ആ ആ എന്ത് ചെയ്യും, നാളെ തലമുറകളിലേക്ക് ഇത് പകർന്നു കൊടുക്കാൻ പറ്റുമോ?
എന്താ ചെയ്യാ? പറ്റുമോ? അതെ
ഇപ്പം നമ്മളുടെ ഒപ്പം സ്വാമി നിൽക്കണ പോലെ ചിലപ്പോൾ നമ്മുടെ മക്കളുടെ ഒപ്പം നിൽക്കണമെന്നില്ല.
അതെ
അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമുക്ക് തിരിച്ചറിവ് ബുദ്ധി എപ്പോഴും ഉണ്ടാവണം. നമ്മൾ ഓരോ സെക്കൻഡിലും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങളും അനുഭവങ്ങളിലൂടെ. അപ്പം നമ്മൾ ഭഗവാനെ സമർപ്പണം ചെയ്ത് ജീവിക്കുക. സമർപ്പണ ബുദ്ധി നമുക്ക് എന്നുണ്ടോ അന്ന് നമ്മുടെ ടെൻഷനൊക്കെ ഒഴിഞ്ഞു.
ഉം. അതെ.
മനസ്സിലായ? ഈ സമർപ്പണ ബുദ്ധി
ഒരു പിൻഗാമി നമുക്കൊരു തുടർ തുടരവകാശി കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉപാസനാമൂർത്തിനെ എന്താണ് നമുക്ക് നമ്മൾ ഇവർ ചെയ്യിക്കുക?
എന്താണ്? ആ ആ
ഒരു പിൻഗാമീനെ ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, ആരുമില്ല എന്നുണ്ടെങ്കിൽ, അപ്പൊ ഈ ഏർ, ഉപാസനാമൂർത്തിക്ക് അപ്പൊ എന്താ എന്താ ചെയ്യുക?
ആ ആ ആ
അത് അന്യം നിന്ന് പോണ ഒരവസ്ഥയിൽ നിന്ന് പോവില്ലേ ഉപാസനാമൂർത്തി?
അല്ല, അത് അത അതാണ് ഈ തലമുറകളിലേക്കൊക്കെ സംഭവിച്ച കാര്യങ്ങൾ.
ഓ,
ഇപ്പോൾ പല കുടുംബങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. പണ്ട് കാലത്ത് കാരണന്മാരൊക്കെ അവരുടെ കാര്യം, ഇപ്പോൾ കൃഷി കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിത ഉപാധികൾക്കൊക്കെ വേണ്ടിയിട്ട് അവർ ഓരോ മൂർത്തികളെ വെച്ച് വീടുകളിൽ ആരാധിച്ചിരുന്നു.
ആരാധിച്ചിരുന്നു.
പിന്നീട് വരുന്ന തലമുറകളൊന്നും ഇത് ആചരിക്കാൻ തുനിഞ്ഞില്ല.
അന്യം നിന്ന് പോയി, അതെല്ലാം
കാരണം അവരൊരു കല്ല് കൊണ്ടുവന്ന് വയ്ക്കും, അവരുടെ ആ സങ്കല്പശക്തി അല്ലെങ്കിൽ അവരുടെ ആ പ്രാണബലം കൊണ്ട് ആ കല്ലിനെ അവർക്ക് ഏത് രൂപത്തിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും.
തുനിഞ്ഞില്ല. ഓ
അത് ഇന്നും നമുക്ക് നമുക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ഓ
പക്ഷെ അതൊക്കെ അന്യം നിന്ന് പോയതിൻ്റെ ദോഷഫലങ്ങളും ഇന്ന് സമൂഹങ്ങൾ അംഗീകരിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചെല്ലണ വീടുകളിലൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ ഇതൊന്നും ആരും ഇപ്പോഴത്തെ കാലത്തെ അംഗീകരിക്കണില്ല. ഈ പാരമ്പര്യതകളൊക്കെ മാറ്റി നിർത്താണ് ആളുകൾ.
അംഗീകരിക്കുന്നില്ല. അതെ അതെ അതെ
അവർക്ക് സ്വസ്ഥയും സമാധാനമൊക്കെ വേണം. ഇപ്പം ഞാൻ വീട്ടിൽ ഒരു തറ കെട്ടി ഭഗവതിയൊക്കെ ഇരുത്തിയ പോലെ ഒന്നും ആരും ഇത്രം ത്യാഗം സഹിച്ച് ചെയ്യില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ ഇല്ല ഇപ്പം. കാരണം ആളുകൾക്ക് ഇതൊക്കെ എന്താണ് ഇപ്പം
അതെ. അമ്പലം ഉണ്ടല്ലോ, അവിടെ പോയി തൊഴുതാ പോയി എന്നുള്ളൊരു ഒരു ചിന്തയാണ്.
ആ ഇപ്പം നമ്മുടെ ക്ഷേ നമ്മുടെ നമ്മുടെ ഭാര്യയോട് തന്നെ ആളുകൾ ചോദിക്കുന്നുണ്ട്, ആ അവിടെ ക്ഷേത്രം അടുത്തുണ്ടല്ലോ, പിന്നെ എന്തിനാ വീട്ടിൽ ഭഗവതി വെച്ച്?
വീട്ടിൽ വെച്ച് പൂജിക്കുന്നത്.
അത് നമുക്ക് ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയിട്ട് പൂജ ചെയ്യാൻ പറ്റുമോ? ഇല്ല.
ഇല്ല ഇല്ല.
നമുക്ക് നമ്മളുടെ കാരണന്മാർ നമുക്ക് തന്നേക്കണ ആ അമ്മയെ നമുക്ക് പൂജ ഒന്ന് കുളിപ്പിക്കണം, ഒരു നേരത്തെ നേദ്യം കൊടുക്കണം. അതൊക്കെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ നമ്മൾ ആ അത് അത് വേണം നമുക്ക്.
നമ്മുടെ അതന്നെ നമ്മുടെ എന്നുള്ളൊരു തോന്നല് വേണം.
അല്ലാതെ ആ നമ്മൾ ആ നമ്മളും അമ്മ, നമ്മുടെ അമ്മയാണത്, എൻ്റെ അമ്മയാണ്.
അതെ അതെ.
എൻ്റെ അമ്മയെ കവിഞ്ഞിട്ട് എനിക്ക് വേറെ ഒന്നുമില്ല. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ദേശദേവതയുണ്ട്.
ആ,
ദേശദേവതയെ നമ്മൾ വണങ്ങണം.
ഉം.
ദേശത്തിൻ്റെ ദേവത നമ്മളുടെ എല്ലാം തന്നെയാണ്. ആ ദേശത്തിൻ്റെ കാവൽക്കാ കാവൽക്കാരനാണ് അവർ.
ഓ
പക്ഷെ നമുക്കിത് ചെയ്യാൻ നിയോഗം ഉണ്ടാവണമെന്നേ.
അതെ
വെറുതെ നമുക്ക് ഒരു കല്ലെടുത്ത് വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മളെ നിയോജി നിയോഗിക്കണം ഭഗവാൻ. ആ മൂർത്തി നമുക്ക് അനുവാദം തരണ്ടേ ചെയ്യാനായിട്ട്.
തരണം. അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അതും കുലനാശത്തിന് ഇടപെടും. ആ കുട്ടികൾക്ക് ആണെങ്കിലും നമ്മുടെ തലമുറകൾക്കാണെങ്കിലും അത് പ്രശ്നങ്ങളുണ്ടാക്കും.
ഓ ഓ. ഇതിന്റെ ശാപം അപ്പൊ എങ്ങനെയാണ് അറിയ, ഇപ്പൊ സ്വാമി ഗുരുജിക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക കുലദൈവത്തിന്റെ ഇതാണ്, ഇങ്ങനെ ഉപാസനാമൂർത്തിയുടെ ഇതാണെന്ന്? എങ്ങനെയാണ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുക? ശാരീരിക ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ സാമ്പത്തിക മാനസിക ബുദ്ധിമുട്ടായിട്ടാണോ?
ആ അത് അത് കൂടുതലും ഈ സംഭവങ്ങൾ കൂടുതലും നമ്മൾ പോയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് രോഗങ്ങൾ രോഗങ്ങളായിട്ടാണ്.
രോഗങ്ങളായിട്ടാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ കുലാചാരത്തെ നമ്മൾ പൊക്കി പറയണതല്ല, ഈ കുലാചാര ധർമ്മങ്ങളൊക്കെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
ഉം.
ഇപ്പോൾ നമ്മളുടെ ഒരു കുടുംബത്തിൽ അംഗങ്ങളുണ്ടെങ്കിൽ ആ അംഗങ്ങളാണ് ആ ഭഗവതിയെ ആരാധിക്കേണ്ടത്.
ആരാധിക്കേണ്ടത്.
ആ ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം മേടിക്കും, കുടുംബാദികളെല്ലാവരും അവിടെ ഒരു ക്ഷേത്രം പണിയും. ആ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് ഒരു പ്രതിഷ്ഠ നടത്തും.
അതെ
അതൊരു തന്ത്രി മുഖ്യന്മാരായിരിക്കും, അത് നമ്പൂതിരിമാരാണെങ്കിൽ പ്രത്യേകിച്ച് അത് മതിയെന്നാണ് ഇപ്പോൾ സങ്കല്പം.
അതെ
ആ വേറൊരാളും ചെയ്താൽ പറ്റില്ല, അവർ തന്നെ വേണം, അവർ ചെയ്താലേ ചിലർക്ക് തൃപ്തിയാവുള്ളൂ.
അതെ. പറ്റില്ല. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മൂഢതകളൊക്കെ നമ്മൾ ചെയ്തു വെച്ചു. ആ ഈ ചെയ്തു വയ്ക്കുമ്പോൾ നമ്മൾ നമ്മളുടെ പ്രാണനിലൂടെ അല്ലെങ്കിൽ നമ്മളുടെ ഡി എൻ എയിലൂടെ കടന്നു വന്ന നമ്മുടെ തലമുറകളായിട്ട് നമുക്ക് കൈ കൈവരിച്ച ഈ സങ്കല്പ ശക്തിയെ നമ്മൾ അന്യന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കണം.
ചെയ്തു വെച്ചു. ചെയ്യിപ്പിക്കണം. അതെ അതെ അതെ.
അപ്പോൾ ആ ദുരിതം വീണ്ടും
നമ്മളിലേക്ക് തന്നെ കിട്ടും.
ഇവരാരും കഷ്ടപ്പെടാൻ തയ്യാറല്ലാന്നേ കുടുംബക്കാരൊക്കെ.
ആ ഉപാസനമൂർത്തി നമ്മുടെ ഇതാണ് ആഗ്രഹിക്കുന്നത്, നമ്മൾ പക്ഷെ വേറൊരാളെ വെച്ചാ ചെയ്യിക്കുന്നത്.
ആ ആ ഇവര് ഇവര് കാശുള്ളവരാണെങ്കിൽ കാശ് കൊടുക്കും, ആ സാധനങ്ങൾ മേടിച്ചു കൊടുക്കും, വിഭവമായ സദ്യ നടത്തും, ഇതൊക്കെ ചെയ്യും.
അതെ. അതെ.
പക്ഷെ അവർക്ക് തൃപ്തിയാവോ?
ഇല്ല.
ഇപ്പൊ ഒരു കുട്ടി ഒരു വീട്ടിലുണ്ടെങ്കിൽ, ഒരു ജനിച്ചൊരു കുട്ടി അല്ലെങ്കിൽ ആ ഒരു ഒന്നോ രണ്ടോ വയസ്സായ ഒരു കുട്ടിയെ സ്വന്തം അമ്മ കുളിപ്പിക്കണതാണോ അല്ലെങ്കിൽ വേലക്കാരിയെ കൊണ്ടുവന്ന് കുളിപ്പിക്കണതാണോ ആ കുട്ടിക്ക് ഇഷ്ടപ്പെടാ?
വേലക്കാരെ കുളിക്കുന്നത് വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
ആ ആ സ്വന്തം അമ്മ കുളിപ്പിക്കണതാ എന്ന് പറഞ്ഞോണമാണ് ഇന്ന് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ.
സ്വന്തം അമ്മ കുളിപ്പിക്കുന്നത് നടക്കുന്ന കാര്യം.
കാരണം ആരും കഷ്ടപ്പെടാൻ തയ്യാറല്ലാന്നേ. ഇപ്പം നമ്മുടെ അടുത്ത് വരുന്ന ആളുകളാണെങ്കിലൊക്കെ ആരും കഷ്ടപ്പെടാൻ തയ്യാറില്ല. എല്ലാവർക്കും വേണ്ടത് അവനവൻ്റെ കാര്യങ്ങൾ നടന്നു കിട്ടണം. അതിന് ഒരാളാണ്, ഒരു മീഡിയേറ്ററാണ് ഇപ്പോൾ ആവശ്യം. ഈ കുട്ടൂസാണെങ്കിലും ആളുകൾ ചിന്തിക്കണ ഒരു വശം വേറെ തലമാണ്. കാരണം അവർക്കൊന്നും കഷ്ടപ്പെടാൻ ഒരു നേരം ധ്യാനിക്കാനോ അല്ലെങ്കിൽ അവർ പറയണ വഴികളിലോ സഞ്ചരിക്കാൻ ആളുകൾക്ക് തയ്യാറല്ല.
ഉം.
ആ അവർക്ക് കുട്ടൂസിനിൽ നിന്ന് അനുഗ്രഹം കിട്ടിയാൽ മതി.
ഉം. ഉം.
അതിനവർ പൈസ ചിലവാക്കാൻ ചില ആളുകൾക്ക് മടിയില്ല. ഈ പൈസ ചിലവാക്കണതാണ് ഇന്ന് കേരളത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചൂഷണം ആളുകളുടെ. അതുകൊണ്ട് പൈസ ഉള്ളവൻ പൈസ ചിലവാക്കി പൂജ ചെയ്യുമ്പോൾ പാവങ്ങൾ എവിടെ ചെന്ന് ചെയ്യും? പാവങ്ങൾ കടവും വിലയും മേടിച്ച് ചെയ്യേണ്ട അവസ്ഥയാണ്. എന്നിട്ട് സമാധാനമുണ്ട്?
അതെ അതെ. ഇല്ല.
ഈ പറഞ്ഞ് നടക്കുന്ന ആളുകളൊക്കെ ഇവരെ ഭയപ്പെടുത്തിയിട്ട് ദോഷങ്ങൾ പറഞ്ഞ് ഭയപ്പെടുത്തി ഇവരെ കയ്യിൽ നിന്ന് എന്ത് മേടിക്കാണ്?
കാശ് അതൊരു ബിസിനസ് ആക്കി മാറ്റിയെടുത്തു അവര്.
മേടിക്കണം. ആ ഇതൊരു ബിസിനസ്സാണ്, ഇത് പക്ക ബിസിനസ്സാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതായത് കാലഘട്ടങ്ങൾക്ക് മാറ്റം സംഭവിച്ചു, പ്രകൃതികൾക്ക് മാറ്റം സംഭവിച്ചു. ഇവിടെ ഇന്ന് നമ്മൾ ചിന്തിച്ചു നോക്കാം, പണ്ട് കാലത്തൊക്കെ ഒരു ജ്യോതിഷം അല്ലെങ്കിൽ ഒരു ഉപാസന, ഒരു കുടുംബത്തിലെ ഒരു ഉപാസന ചെയ്യുന്ന വ്യക്തികളെന്നൊക്കെ പറഞ്ഞാൽ അവരൊന്നും ആഗ്രഹിക്കാതെ ആ ഉപാസന മൂർത്തിയായിട്ട് അവർ ഇപ്പം നമ്മളൊരു നൂ- നൂല് ജപിച്ചു കൊടുക്കണം, ആ നൂല് ജപിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യണം, അവരാ കർമ്മം ചെയ്യും, അതിൽ നിന്നൊന്നും അവർ ഫലേച്ഛ കാക്ഷിക്കണില്ല.
ഇല്ല.
ഇന്ന് മനുഷ്യർ ഇത്തരം തിരക്കിലേക്കൊക്കെ പോകുമ്പോൾ ഈ സംഭവം ഈ കാലഘട്ടത്തിനനുസരിച്ച് എല്ലാത്തിനും മാറ്റങ്ങൾ സംഭവിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു വ്യക്തിക്ക് ജീവിക്കണമെങ്കിൽ ആ ഇതാണ് ഇന്ന് ഇന്നൊരു വ്യക്തിക്ക് ജീവിക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു സാധാരണക്കാരൻ്റെ ഫാമിലിയിൽ ഒരു അഞ്ഞൂ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയെങ്കിലും വേണം ഒരു സാധാരണ ഒരു കുടുംബത്തിൽ ജീവിച്ചു പോകാൻ.
സാമ്പത്തികം ഇല്ലാണ്ട് ഇപ്പോ സാമ്പത്തികം ഒരു വലിയൊരു ഘടകമാണ്. അതെ, ജീവിച്ചു പോകാൻ.
ആ അപ്പം ഇത്തിരി റോയൽറ്റി ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കണക്കാക്കിക്കോ. ആ അവൻ്റെ കറണ്ട് ബില്ല്, എ സി, കാറിൻ്റെ പെട്രോൾ ചിലവുകൾ, ആ അവൻ്റെ ഫുഡിൻ്റെ ചിലവുകൾ, ഇതൊക്കെ വസ്ത്രത്തിൻ്റെ ചിലവുകൾ, ഇന്ന് ആ ജീവിത ചിലവുകളൊക്കെ കൂടാണ്.
അതെ അതെ. ജീവിത ചെലവ് കൂടാണ്.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഉപാസന ചെയ്യണ ആളുകളുടെയൊക്കെ മഠങ്ങളിലൊക്കെ അവർ അതനുസരിച്ചുള്ള ക്യാഷ് പൈസ മേടിക്കുമ്പോൾ അതനുസരിച്ചുള്ള ചിലവും എവിടെ വർദ്ധിക്കുകയാണ്? ആ അവരുടെ മഠങ്ങളിൽ വർദ്ധിക്കുന്നുണ്ട്.
വർദ്ധിക്കാണ്, അവരുടെ മഠങ്ങളിൽ വർദ്ധിക്കാണ്.
അപ്പം നമുക്ക് ഇതിനെ ഒരിക്കലും ഏഹ്, പൂർണ്ണമായിട്ട് ചൂഷണമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അത് നമ്മളെ പറയണതിന് തുല്യം. നമ്മളും നാളെ ആവില്ല എന്ന് ആര് കണ്ടു?
അതെ അതെ
ഈ പറയണ നമ്മളിലേക്കും എന്ത് വരാം, ഇതൊക്കെ വന്ന് പെടാം.
അതെ. ഇതൊക്കെ വന്നു പെടാം.
നമ്മളിപ്പോൾ നമ്മളേൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇതിനെ എന്ത് പറയണു, ഇതൊക്കെ തെറ്റാണെന്ന് പറയണു അല്ലേ?
അതെ,
ഇത് പക്ഷെ നമ്മളും നാളെ ഒരു ചൂഷകനാവാൻ അധികം നേരമൊന്നും വേണ്ട. പക്ഷെ നമ്മൾ നമ്മളുടെ സത്യസന്ധത മുറുകെ പിടിച്ച് പോവുക, നമ്മുടെ അടുത്ത് വരുന്ന ആളുകളെ നമ്മൾ നല്ല രീതിയിൽ സമീപിക്കുക. അവരുടെ കയ്യിലുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്, അവർക്ക് സമാധാനാന്തരീക്ഷം സൃഷ്ടിക്കുക. സമാധാനം അതാണ്. ഏ അവർക്ക് നല്ലൊരു വഴി നമ്മൾ കാണിച്ചു കൊടുക്കുക, അവരെ ഭയപ്പെടുത്താതെ അവരുടെ മനസ്സിന് നല്ലൊരു ശാന്തത, സമാധാനം, ആ സന്തോഷം, ഒരു പ്രസൻറ്റ്, ആ ആ പ്രസൻറ്റ് കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ജീവിതത്തിൻ്റെ ലക്ഷ്യം.
കാണിച്ചു കൊടുക്കാം.
അർഹതയുള്ളവർക്ക് അർഹതയുള്ളവർക്ക് മാത്രം.
അതെ അതെ. താങ്കളീ കണ്ടൊരു ഗുഡ് ക്വാളിറ്റി എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ജ്യോതിഷന്മാരുടെയും ഇതേപോലെ നമ്മുടെ ഉം, ഉപാസന ഉപാസകരുടെ അടുത്തൊക്കെ നമ്മുടെ കാര്യങ്ങൾ ചോദിക്കാൻ ചെല്ലുമ്പോൾ അവരാദ്യം ഇന്നതാണ് ഇതിന്റെ ദക്ഷിണ എന്ന് പറയും അദ്ദേഹം, അവർ പറയും.
ആ ആ
ഇപ്പൊ ഞാനും ഇത് ടാരോ കാർഡും ആസ്ട്രോളജിയൊക്കെ പഠിക്കുന്നതാണെങ്കിലും ഇവർക്ക് ഇത്ര നിശ്ചിത തുക അവരുടെ ഇതാണ്, ഫീസാണ്. പക്ഷെ ഞാൻ താങ്കളുടെ അടുത്ത് വന്നപ്പോൾ എനിക്കൊന്നും വേണ്ടാന്നാണ് ആദ്യം എന്നോട് പറഞ്ഞത്. ഞാൻ അത്ര നിർബന്ധിച്ചപ്പോൾ താങ്കളോട് എന്തെങ്കിലും വച്ചാൽ മതി, ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു ക്വാളിറ്റിയുള്ള ആൾക്കും ആൾക്ക് മാത്രമാണ് അത് കാശിന്, താങ്കളുടെ കഴിവിനെയും താങ്കളുടെ ഉപാസനാബലത്തെയും താങ്കൾ കാശ് കൊണ്ട് അളക്കാണ്ട് നിങ്ങളുടെ കയ്യിലുള്ള യഥാസ്ഥിതി എനിക്ക് വച്ചിട്ട് തന്നിട്ട് പോണെങ്കിൽ പോയാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അതെനിക്ക് താങ്കളെ കണ്ടൊരു വലിയൊരു ക്വാളിറ്റിയാണ്. കാരണം ഇത് ആത്മീയതേനെയൊക്കെ കച്ചവടവും ബിസിനസ് ആക്കുന്ന കുറേ പേരെ നമ്മൾ ഈ കാണുന്നുണ്ട്, യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. ഒരു ഇത്ര മിനിറ്റിനാണ് അവർ കാശ് ഈടാക്കുന്നത്. അപ്പൊ അതിൽ നിന്നും താങ്കളൊരു വേറിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ താങ്കൾ അധികം ഇന്റർവ്യൂ ഒക്കെ പലരും വിളിച്ചിട്ടും താങ്കൾ പോകാത്തതിന്റെ കാരണവും അതിലൊന്ന് തന്നെയാണെന്ന് താങ്കൾ പറഞ്ഞു.
ആ
കാരണം താങ്കളുടെ ഉപാസനാബലത്തെ താങ്കളൊരു ബിസിനസ് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ആ
അപ്പോ അത് താങ്കളെ കണ്ടൊരു വലിയൊരു ക്വാളിറ്റിയാണ്. അപ്പോ ഇനി താങ്കളുടെ ഭാവി പരിപാടികൾ എന്താണെന്ന് ഞങ്ങൾക്കൊന്ന് പറയാമോ?
ആ അത് അതിന് ഒരു ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമുക്ക് എപ്പോഴും അനുഭവവേദ്യമാണ് ഭഗവാൻ. ഭഗവാനെ നമ്മൾ സ്വയം അനുഭവിക്കുകയാണ് ഓരോ നിമിഷവും. കാരണം നമ്മൾ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യക്ഷത്തിൽ ഭഗവാന്റെ രൂപം കണ്ടിട്ടല്ല നമ്മൾ അനുഭവിക്കണം. നമ്മളുടെ ഉള്ളിൽ നമ്മൾ എന്നും സന്തോഷവാനാണ്.
അതെ,
നമുക്ക് ഒരു എന്താ പറയുക, എന്ത് ദുഃഖം വന്നാലും എന്ത് ഇല്ലായ്മയിലും, ഇപ്പം നമുക്ക് ഒരുപാട് ഇല്ലായ്മകളുണ്ട് ജീവിതത്തിൽ, അറിയാലോ.
തീർച്ചയായും.
പക്ഷെ ആ ഇല്ലായ്മയിലും നമുക്ക് എന്തുണ്ട്, ഒരു അകമറിഞ്ഞ സന്തോഷം, സമാധാനം, ഒരു ആനന്ദം എന്നൊക്കെ പറയില്ലേ.
അതെ,
ഇതൊക്കെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമുക്ക് ഒരു ലുലു സൂപ്പർ മാർക്കറ്റിലൊന്നും പോയി കഴിഞ്ഞാൽ കിട്ടില്ല.
കിട്ടില്ല.
അത് നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ നടന്ന പാതകൾ, നമ്മൾ കണ്ട ഗുരുക്കന്മാർ, നമ്മളുടെ പാരമ്പര്യത്തിൽ നമ്മുടെ മുത്തശ്ശന്മാർ, ഇവരൊക്കെ തന്ന അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമുക്കിതൊക്കെ കിട്ടണത്. പക്ഷെ അത് ഒരിക്കലും ചിലപ്പോൾ ഇനി ഇനി എൻ്റെ തലമുറയിലുള്ളവർക്ക് അത് കിട്ടണമെന്നൊന്നുമില്ല.
ഇല്ല.
ഇനി എന്നിലും ഈ ഒരു മാറ്റം വരില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാലഘട്ടം അത്രയും ഫാസ്റ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു നിമിഷത്തിൽ നമുക്കത് പറയാം, നമ്മളൊരാളുടെയും കർമ്മ ഏറ്റെടുക്കാൻ തയ്യാറല്ല. കാരണം മറ്റുള്ളവരുടെ കയ്യിൽ എന്തുണ്ടോ അത് നമ്മളെ, അവരുടെ ഉള്ളിൽ നന്മയുണ്ടോ അത് ഞാൻ ഏറ്റെടുക്കും. ആ നന്മയുള്ളവരായിട്ട് നമുക്ക് കൂട്ടുകൂടാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർക്ക് ഒരു ജീവിതത്തിലൊരു വിജയം കിട്ടാൻ നമ്മളെ കൊണ്ട് ആയ അറിവിനെ, അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച ഈ സന്തോഷത്തെ, അല്ലെങ്കിൽ ഈ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് അവർക്കൊരു വഴികാട്ടിയായിട്ട് നിൽക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും.
അതെ
അതുകൊണ്ട് ഞാൻ സാമ്പത്തികം നോക്കാറില്ല. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ ഇപ്പം ഇങ്ങനെയൊന്നല്ല, അറിയാലോ. ആ ഇപ്പോൾ കുട്ടൂസിൻ്റെ വീഡിയോയിലും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം അവരുടെ വീഡിയോയുടെ ഫ്രണ്ടിൽ തന്നെ അവർ എഴുതി വെച്ചേക്കണതാണ്, ചൂഷണത്തിന് വിധേയമാവേണ്ട ഒരുപാട് പേര്.
അതെ അതെ
അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു പോളിസി ആയിരുന്നു, മുഖമുദ്രയായിരുന്നു.
അതെ അതെ മുഖമുദ്രയായിട്ട്. അതെ, മുഖമുദ്രയായിട്ട്.
കാരണം എന്താ വെച്ചാൽ ചൂഷണത്തിന് വിധേയമാവണ ആളുകൾ ഒരുപാട് അദ്ദേഹം കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ആ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ സാധിച്ചിട്ടില്ല, പല കാര്യങ്ങളിലൂടെ പ്രതികരിക്കാൻ സാധിച്ചിട്ടില്ല.
അതെ അതെ.
അപ്പോൾ അദ്ദേഹമാണ് നമ്മളെ പോലെയുള്ള നന്മ നമുക്ക് എത്രത്തോളം ഉണ്ടെന്നൊന്നും അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇപ്പം നമ്മളെ പോലെയൊക്കെയുള്ള ആളുകളെ ഇങ്ങനെ കൂട്ടിയിണക്കി ഒരേ കുടക്കീഴിൽ കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ ഇതൊക്കെ ഭാവിക്ക് ഗുണമായിരിക്കും. ചിലപ്പോൾ സാധാരണക്കാർക്ക് നമ്മളെ പോലെയുള്ള ആളുകൾ ആളുകൾ മുഖാന്തരം അവർക്കും ചിലപ്പോൾ ഒരു നന്മയുണ്ടാവും.
A secret. A secret. A secret.